SNDPയുടെ കോട്ടകളെ ഇളക്കി മറിക്കാനോ BJP നീക്കം? ഇടതുപക്ഷത്തേക്കെന്നും ചാഞ്ഞു നിൽക്കുന്ന വെള്ളാപ്പള്ളി നടേശന്റെ രാഷ്ട്രീയ മുഖം മാറുന്നുവോ? SNDPയും വെള്ളാപ്പള്ളി നടേശനെയും വാനോളമുയർത്തി BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. വെള്ളാപ്പള്ളി നടേശൻ തനിക്ക് പ്രചോദനമെന്നും അദ്ദേഹത്തിന്റെ നിലപാടുകൾക്ക് ശക്തിയുണ്ട് എന്നും രാജീവ് ചന്ദ്രശേഖർ. 10 കൊല്ലമായി ഞങ്ങളുടെ ആത്മാർത്ഥ ബന്ധം. ഞാൻ ചെല്ലുമ്പോൾ ആദ്യം 10 മിനിറ്റ് എനിക്ക് അദ്ദേഹം ഉപദേശവും ക്ലാസും എടുക്കും. പിന്നെ ഉച്ചയൂണ്, ഊണ് കഴിക്കാതെ വിടില്ല. ഇനിയും ഒരു 30 കൊല്ലം കൂടി അദ്ദേഹത്തിന് സമുദായത്തെയും ജനങ്ങളെയും നാടിനെയും സേവിക്കാൻ അവസരം ലഭിക്കണമെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. വെള്ളാപ്പള്ളി നടേശന്റെ 30 വർഷത്തെ സമുദായ സേവനത്തെ ആദരിച്ച് രാജീവ് ചന്ദ്രശേഖർ നടത്തിയ മുഖ്യപ്രഭാഷണത്തിന് ഒരുപാട് അർത്ഥങ്ങളാണുള്ളത്. പ്രസംഗത്തിന്റെ പ്രധാന ഭാഗങ്ങൾ.
ഞാൻ അദ്ദേഹത്തിന് 2015 മുതൽ അറിയാം. 10 കൊല്ലം ഞങ്ങളുടെ ആനിവേഴ്സറി 10 കൊല്ലമായി. ആ 10 കൊല്ലത്തിൽ ഞാൻ കാണുന്ന ഒരു വലിയ ഒരു ഏറെ വാല്യുബിൾ ഫ്രണ്ട്ഷിപ്പാണ് എൻ്റെയും അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പ്. ഞാൻ അദ്ദേഹത്തിനെ കാണാൻ പോകുമ്പോൾ ഒരു 10 കൊല്ലമായിട്ട് നടക്കുന്ന ഒരു രീതിയാണ്. ആദ്യം എൻ്റെ ഒരു ക്ലാസ് എടുക്കും, ഒരു 5-10 മിനിറ്റ്, പിന്നെ സ്നേഹം തരും, അത് കഴിഞ്ഞിട്ടൊരു ഉച്ച ഊണ് തരും. അതൊരു ഞങ്ങളുടെ ഒരു പ്രാക്ടീസാണ്. അപ്പോൾ അതിലെല്ലാം ഞാൻ ഏറെ നന്ദി പറയുന്നു. അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്ഷിപ്പും അദ്ദേഹത്തിൻ്റെ ഉപദേശവും അദ്ദേഹത്തിൻ്റെ പിന്തുണയ്ക്ക് ഞാൻ കഴിഞ്ഞ 10 കൊല്ലത്തിൻ്റെ പിന്തുണയ്ക്ക് ഞാൻ ഏറെ നന്ദി പറയുന്നു. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളും അദ്ദേഹത്തിന് സമുദായത്തിന് ചെയ്ത കാര്യങ്ങളും, അത് മൈക്രോ ഫൈനാൻസ് ആണോ വിദ്യാഭ്യാസമാണോ, പാവപ്പെട്ട സമുദായത്തിൽ വീടും അങ്ങനെ വേറെ വേറെ കാര്യങ്ങളാണോ, അതിനെക്കുറിച്ച് ഞാൻ അങ്ങനെ റിപ്പീറ്റ് ചെയ്യാൻ പോകുന്നില്ല. ഐബിഡും ചെയ്യും വാസുവും ചെയ്യും മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, സമുദായത്തിന് മാത്രമല്ല കേരളത്തിന് വേണ്ടി അദ്ദേഹം എന്തെല്ലാം ചെയ്തിട്ടുണ്ട്, എന്തെല്ലാം പ്രവർത്തിച്ചിട്ടുണ്ട് എല്ലാവർക്കും അറിയാം. അതിനെ കുറിച്ച് എല്ലാവർക്കും ഒരു അഭിമാനമുണ്ട്. 30 കൊല്ലം അദ്ദേഹം പ്രവർത്തിച്ചതെല്ലാം ഇനിയും 10, 20, 30 കൊല്ലം ഇനിയും ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഇന്നത്തെ ഈ കാലത്തിൽ അവസരവാദ പ്രീണ രാഷ്ട്രീയത്തിൻ്റെ ഒരു സമയത്തിൽ അദ്ദേഹം സമുദായത്തിൻ്റെ അവകാശം രക്ഷിക്കാൻ ഒരു ധൈര്യത്തോടെ മുമ്പോട്ട് വെക്കുന്ന കാര്യങ്ങളും പറയുന്ന സംസാരിക്കുന്നതെല്ലാം കാണുമ്പോൾ എനിക്ക് ഏറെ ബഹുമാനം അദ്ദേഹത്തോടുണ്ട്. അത് പറയാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം ഈ ധൈര്യം കാണിക്കുമ്പോൾ ഒരു നിർഭയ, ഒരു ഫിയർലെസ് ആയിട്ട് മുമ്പോട്ട് വെക്കുന്ന ജനങ്ങളുടെ അവകാശത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് വളരെ ഇൻസ്പിറേഷൻ കിട്ടുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻജി. അത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കൂടുതൽ ഞാൻ പറയുന്നില്ല. ഞങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന അദ്ദേഹം ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോകണം, ജനങ്ങളെ സേവിക്കണം, സമുദായത്തിനെ സേവിക്കണം, നാടിനെ നന്നാക്കണം.